നമസ്കാരം. ഞാൻ kalashala murali. 2025 നവംബർ 2 മുതൽ 8 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിന്റെ ഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കർക്കിടകക്കൂറ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല അനുഭവങ്ങളല്ല ഈ ആഴ്ചയിൽ ഉണ്ടാകുന്നത്. രോഗാരിഷ്ടതകൾ മൂലം മനക്ലേശം വർദ്ധിക്കുകയും ധനച്ചെലവേറുകയും ചെയ്യും. ദൂരദേശ യാത്രയും അലച്ചിലും ഉണ്ടാകും. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. പ്രവൃത്തി മേഖലയിൽ അധികാരിവർഗത്തിന്റെ ഇടപെടൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മേലധികാരികളുമായി തർക്കങ്ങൾ ഉണ്ടാകും. സ്ഥാനചലനത്തിനിടയുണ്ട്. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും കടബാധ്യതകൾ തീർക്കാൻ പറ്റുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കടുംപായസവും നെയ്വിളക്കും കത്തിച്ച് ലളിതാ സഹസ്രനാമ അർച്ചനയും നടത്തണം. ഒരു പരിധിവരെ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും പരിഹാരം ഉണ്ടാകാൻ പറ്റും. അങ്ങനെ നല്ല ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.